ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് പരിശുദ്ധ കുർബാനയെ ആരാധന എഴുന്നള്ളിച്ച് വെച്ച് ആണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ കണ്ട് പ്രാർത്ഥിക്കുന്നവരും ഈ ദിവസങ്ങളിൽ എന്നോട് പ്രാർത്ഥന ചോദിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിന്ന് പ്രാർത്ഥന ആവശ്യപ്പെട്ട മോളി ചേച്ചിയെയും കുടുംബത്തെയും, മോളി ചേച്ചിയുടെ പനി പൂർണ്ണമായിട്ട് വിട്ടുമാറാനും മകളുടെ ജോലി തടസ്സം മാറാനും വിവാഹ തടസ്സം മാറാനും ഈ യൂട്യൂബ് ചാനൽ കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ജോഷുവ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഹാലേലുയ. അപ്പൊ ജോഷുവ ജനത്തെ നോക്കി പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ കർത്താവിന്റെ അത്ഭുതം പ്രവർത്തിക്കാൻ തടസ്സമാകുന്നത് നിങ്ങൾ ശുദ്ധിയല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളെ തന്നെ നിങ്ങൾ ശുദ്ധീകരിക്കുവിൻ, കർത്താവ് നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ പാപവും പാപത്തിന്റെ ബന്ധനങ്ങളും മദ്യപാനത്തിന്റെ ആസക്തി, മറ്റു ലഹരികളുടെ ആസക്തി, വഴിവിട്ട ജീവിത സാഹചര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ കർത്താവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്നാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ നിമിഷം കർത്താവെ, ഈ യൂട്യൂബ് ചാനൽ കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ദിവ്യകാരുണ്യ ഈശോയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മണിക്കൂറിൽ ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്നവരും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ദൈവമേ എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആമുഖത്തിൽ പ്രാർത്ഥിച്ച മോളി ചേച്ചിയുടെ പനി യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ മകളുടെ വിവാഹ തടസ്സം മാറട്ടെ, ജോലി തടസ്സങ്ങൾ മാറട്ടെ. ഈ നിമിഷം ഈ യൂട്യൂബ് ചാനൽ കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോൺ സാറിന്റെ വിസ തടസ്സങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ള കുടുംബങ്ങൾ ഇപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീടിന്റെ ജപ്തി തടസ്സങ്ങൾ നിൽക്കുന്ന കുടുംബത്തിന്റെ ജപ്തി തടസ്സങ്ങൾ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗമായിട്ട് ബാധിച്ച് രോഗിയായി കഴിയുന്ന കുടുംബങ്ങൾ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. Hallelujah, hallelujah. യേശുവെ, അവിടുന്ന് തൊട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ യൂട്യൂബ് ചാനൽ വഴി അനേകം സുവിശേഷ വേലകൾ ചെയ്യാൻ തക്കവിധം ഈ ചാനലിനെയും ചാനലിന്റെ പ്രവർത്തകരെയും കുടുംബങ്ങളെയും എല്ലാം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ധാരാളം പേര് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദൈവരാജ്യത്തെ വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന, ആരാധന, ആരാധന. കർത്താവായ യേശുവിന്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.